എല്ലാവർക്കും നമസ്കാരം. ഞാൻ Haris Thaha. ഇന്ന് ഈ സമയത്ത് രാവിലെ ഈ 8 മണി സമയത്ത് എന്തിനാണ് ഇങ്ങനൊരു ലൈവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ബാലവേല വിരുദ്ധ ദിനം കേരള ചൈൽഡ് ലൈനും ലേബർ ഡിപ്പാർട്ട്മെൻറ്റും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഒരു ബോധവൽക്കരണ പരിപാടിയിലേക്ക് പോവുകയാണ്. ഞങ്ങളിപ്പോൾ ഏതാണ്ട് ആറ്റിങ്ങൽ കഴിഞ്ഞു, കോറാണി ഭാഗമൊക്കെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹൈവേയിലൂടെ ഞങ്ങൾ പോകുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ, കൊച്ചു കുട്ടികൾ മുതൽ ഏതാണ്ട് +2 ലെവൽ വരെയുള്ള കുട്ടികൾ വരെ പല ഭാഗങ്ങളിൽ നിന്നായി ഞങ്ങളുടെ വണ്ടിക്ക് കൈ കാണിക്കുന്നു ലിഫ്റ്റ് ചോദിക്കാൻ വേണ്ടി. ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ, ഞാനും എൻ്റെ ടീം മാനേജർ അഖിലും. ഞങ്ങൾ രണ്ടുപേരും കൂടി ആണ് ഈ പ്രോഗ്രാമിന് പോകുന്നത്. വണ്ടിക്കകത്ത് ആവശ്യം പോലെ സ്ഥലവുമുണ്ട്. ഈ കുട്ടികൾ കൈ കാണിച്ചുകൊണ്ട് ലിഫ്റ്റ് ചോദിച്ചുകൊണ്ട് സ്കൂളിലേക്ക് പോകാൻ അല്ലെങ്കിൽ അവരുടെ പഠന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു യാത്രാമാർഗം എന്ന നിലയ്ക്കാണ് ഞങ്ങളെ കൈ കാണിക്കുന്നത്. ഇത് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ തങ്ങളുടെ വീട്ടിലെ കുട്ടികളെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുക. ഈ വണ്ടിയിൽ വരുന്ന ആളുകൾ, കാരണം പല തരത്തിലുള്ള ആളുകളായിരിക്കും ഇന്ന് ഈ സമയത്ത് അല്ലെങ്കിൽ വാഹനം ഓടിച്ചു പോകുന്നത്. അവർ ഏത് സ്വഭാവക്കാരാണെന്നോ ഏത് തരത്തിലുള്ള ആളുകളാണെന്നോ നമുക്കറിയില്ല. ഒരു കുട്ടിയെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, ഇന്നത്തെ കാലഘട്ടം ബാലഭിക്ഷാടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക്, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അവയവ എന്താണ് ഇപ്പോൾ ഒരുപാട് റാക്കറ്റുകൾ ഉണ്ടെന്ന് പറയുന്നു, അവയവങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്ന റാക്കറ്റുകൾ, അതുപോലുള്ള ഏതെങ്കിലും ടീമുകളുടെ അടുത്തേക്കാണ് ഈ കുട്ടികൾ എത്തിപ്പെടുന്നതെങ്കിൽ ഒരു സ്പ്രേ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ബോധം കെടുകയും അവരെ കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടും. അപ്പോൾ കാരണം ഒരു 30ഓളം, ഏതാണ്ട് 25ഓളം പേര് ഞങ്ങളുടെ വണ്ടിക്ക് കൈ കാണിച്ചു കാണും. നമ്മുടെ കുട്ടികളെ ഈ ഒരു അവസ്ഥയിലേക്ക്, കാരണം മിക്കവാറും സംഭവിക്കുന്നത് ബസ് കൂലിക്ക്, വണ്ടിക്കൂലിക്ക് വീട്ടിൽ നിന്നും കൊടുക്കുന്ന ക്യാഷ് പോക്കറ്റ് മണിയായിട്ട് വെക്കുകയും ഫ്രീ ആയിട്ട് പോയി പഠിച്ച് തിരിച്ചു വരാം എന്നുള്ള ഒരു ലെവലിൽ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന പൈസ മറ്റു ചിലവുകൾക്ക് ഉപയോഗിക്കാം എന്നൊരു രീതിയിലായിരിക്കും കുട്ടികൾ കയറി പോകുന്നത്. അതല്ലെങ്കിൽ പെട്ടെന്ന് പോകാം എന്നുള്ള ഒരു കാര്യമായിരിക്കും. എന്തു തന്നെയായാലും ശരി, വളരെയധികം അപകടം നിറഞ്ഞ ഒരു സിറ്റുവേഷനാണെന്ന് മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രിയമുള്ളവരെ ഇതൊന്ന് കാണിക്കാൻ വേണ്ടി ഈ സമയത്ത് ഒരു ലൈവിൽ വന്നത്. ദയവ് ചെയ്ത് നമ്മുടെ കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മുടെ ആരുടെയും കുടുംബത്തിലെ ഒരു കുടുംബത്തിലെയും കുട്ടിക്ക് അങ്ങനെ ഒരു ദുരവസ്ഥ വരാതിരിക്കട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. Thank you.